പരിശുദ്ധ പരിശുദ്ധ പരമ ദിവ്യാരുണ്യത്തിന് നമുക്ക് കൃപാസനം പ്രത്യക്ഷണം മധ്യസ്ഥ പ്രാർത്ഥന വിശ്വാസത്തോടെ ഏറ്റു ചൊല്ലാം അമ്മേ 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 പരിശുദ്ധേ ദൈവമാതാവേ പരിശുദ്ധയമ്മേ ദൈവമാതാവേനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാതിസം എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ അമ്മയെ പരിശുദ്ധയമ്മേ സ്വാമിയുടെ ദൈവമാതാവേ 2004 നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ രണ്ടേ മുപ്പ സംഭവിച്ചെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ ദൈവശാസ്ത്ര സ്ഥിതിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തിയ ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി കൂടുതൽ പ്രചരിച്ച ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിഞ്ഞപ്പോഴും അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുന്നു ദൈവശക്തി പ്രാർത്ഥിക്കാം ഇതുവരെ ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു പരിശുദ്ധ പരമ സ്തുതിയും കാരണത്തിന് പരിശുദ്ധ പരമദിപ് പരിശുദ്ധ പരമദിപത്തിന് അമ്മയെ ഭൂസ്വർഗ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ച പ്രകൃതിയെ ഉത്സവ പ്രതിഷ്ഠ പ്രതിഷേധമേ പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന സമൂഹത്തിന്റെ സമൂഹത്തിൽ നമ്മുടെ നിയോഗങ്ങൾ മൗനമായി നമുക്കിപ്പോൾ സമർപ്പിക്കാം അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹ വേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു സ്തുതിച്ച് പ്രാർത്ഥിക്കാം ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട വി ദൈവപിതാവിന്റെ ിൽ കാറിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വചനങ്ങള് പ്രധാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ ധ്യാന ശ്രൂഷിനാട്ടിൽ വിഷു ഷാലോ ഷാലോൺ ടെലിവിഷനിലൂടെയും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മയുടെ പ്രതിഷ്ഠ സാക്ഷികളാക്കി ആ മക്കളെ ഉയർത്തണമേന്ന് ശ്രീ ആരാധന ആരാധന പരിശുദ്ധ പരമദിവ്യത്തിന് ആരാധനയും സ്തുതിയും പരിശുദ്ധ പരിശുദ്ധ നമ്മളെ ദിവസം സാക്ഷ്യങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണത് ഇപ്പോഴും നിലവിലുള്ള എല്ലാവിധ ആധ്യാത്മിക പദ്ധതികളെക്കാൾ നിലവാരമുള്ളതും പെട്ടെന്നുള്ളതും സർവജനീനമായിട്ടുള്ള ദൈവാനുഭവമാണ് ഉടമ്പടി വരുന്നത് സർവജനീനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് ഓൺലി ഫോർ ക്രിസ്ത്യൻസ് ആരെല്ലാം ദൈവമായിട്ട് ഉടമ്പടി വിഹിതമായ ഒരു ജീവിതക്രമം പാലിച്ച് മുന്നോട്ട് പോകുന്നുവോ സത്യസന്ധനായ ദൈവം അവരോടെല്ലാം പോസിറ്റീവായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സ്വപ്നകുമാർ എന്ന് പറഞ്ഞ ഒരു മകൻ ഇന്ദ്ര സാക്ഷ്യം പറഞ്ഞു സ്വപ്നകുമാറിന് നാവിൽ ക്യാൻസറാണ് അപ്പോൾ ആദ്യം അത് കുറച്ച് ഡോക്ടർ ബയോപ്സൊക്കെ കഴിഞ്ഞിട്ട് ക്യാൻസറാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അറുത്ത് കളഞ്ഞു അപ്പോൾ ഇനിയത് കയറി പിടിക്കുമോയെന്നറിയാതിരിക്കാൻ അറിയാൻ വേണ്ടി ആക്കെ പേടിയാണ് അതുകൊണ്ട് ഇനിയും ഇനിയും ക്യാൻസർ ഉള്ളിലോട്ട് കയറുമോ ഇനിയും മു ആറ് മാസം കഴിയുമ്പോൾ ബാക്കിയുള്ള നാക്കും മുറിച്ച് കളയേണ്ടി വരുമോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പുള്ളിക്ക് സങ്കടപ്പെട്ടാണെങ്കിൽ അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഒന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പുമൊക്കെ ചേർത്ത് നാക്കിൽ പെരട്ടി അങ്ങനെ പ്രാർത്ഥിച്ചു പോവുകയാണ് അപ്പം പിന്നീട് ബയോപ്സി എടുത്ത് കഴിഞ്ഞപ്പോൾ ക്യാൻസറിൻ്റെ അംശങ്ങൾ പോലും ഇല്ല അപ്പം അതൊക്കെ എന്തെങ്കിലും ധൈര്യമായി പക്ഷേ അത് പറയാനല്ല ഞാൻ പറയണത് സ്വപ്നകുമാർ അവസാനം പറഞ്ഞ് വെക്കുന്ന ഒരു സംഭവമുണ്ട് അതായത് എനിക്കിപ്പം നല്ല ആരോഗ്യമുണ്ട് ഇപ്പം ഞാൻ അഞ്ച് രോഗികളെ കണ്ടുവച്ചിട്ടുണ്ട് അപ്പോൾ ഈ ഞാനിങ്ങനെ ദൈവം പെട്ടെന്ന് എന്നെ ഇങ്ങനെ സഹായിക്കാൻ കാരണം ഞാൻ ഈ രോഗമായിരിക്കുന്ന സമയത്ത് ഉടമ്പെടുത്തിന് ശേഷവും എൻ്റെ അധ്വാനത്തിൽ നിന്ന് ഒരു അന്നു ജോലി എടുക്കുന്ന ആളാണ് അതിൽ നിന്ന് ഉള്ള മിച്ചം പിടിച്ചിട്ടാണ് മറ്റ് സഹരോഗികളെ ആശുപത്രി ഉള്ളവരെ അങ്ങനെ സഹായിക്കുന്ന കൂട്ടത്തിൽ ഇദ്ദേഹം ദൈവം ആ ഉടമ്പടി സത്യസന്ധമാണെന്ന് മനസ്സിലാക്കിയപ്പോഴേ ഈ ഉടമ്പടിയുടെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ ഉടമ്പടിയുടെ ഏറ്റവും വലിയ റിസ്ക് എന്താ നമ്മുടെ ഉടമ്പടി സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം അതാണ് എൻ്റെ റിസ്ക് ഉടമ്പടിയിൽ ഒരു റിസ്ക്കേ ഉള്ളൂ അത് നമ്മുടെ ഉടമ്പടി നമ്മൾ ദൈവത്തോട് എടുത്തിരിക്കട ഈ ബയലാട്ട് ഉഭയകക്ഷി അഗ്രിമെൻറ്റ് സത്യസന്ധമാണെന്ന് ദൈവത്തിന് തോന്നണം അതൊരു അല്ലാത്ത കടമ്പാണ് അതായത് എനിക്ക് ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയാൽ ഇന്നലെയൊക്കെ പത്ത് എണ്ണൂറ്റി ഇരുപത് പേർ ഉടമ്പടി എടുത്തിട്ടുണ്ട് അപ്പോൾ എനിക്ക് ഈ ആളെ കൂടുമ്പ എല്ലാവരും ദൈവത്തിൻ്റെ വഴികളിലേക്ക് വരുന്നതിലും സന്തോഷമേ ഉള്ളൂ പക്ഷേ എൻ്റെ മനസ്സിൽ ഉടനെ ഒരു ദുഃഖം ഉണ്ടാവും കാര്യം കഥ അറിഞ്ഞിട്ടാണ് ഈ ആട്ടം കാണുന്നതെന്ന് ഓരോരുത്തർക്കും ഓരോ കാര്യം ഇങ്ങനെ അവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഭൂതി തോന്നി കമ്പം കയറി വന്ന് ഉടമ്പടി എടുക്കും എന്നിട്ട് ഈ ഉടമ്പടിയോട് എങ്ങനെയാണ് ടെക്നിക്കല ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല നേരത്തെ വസ്തുക്കൾക്കൊക്കെ സാങ്കേതികമായിട്ട് ഉപയോഗിക്കും ഈ സാങ്കേതികമായിട്ട് ഉപയോഗിച്ചാൽ നേർച്ച വസ്തുക്കൾ വർക്കൗട്ട് ചെയ്യത്തില്ല നേർച്ച വസ്തുക്കളിലേക്ക് വരേണ്ടത് എന്താണ് അതൊരു നേർച്ച വസ്തുക്കളുടെ ആസച്ച് അതൊരു മീഡിയം മാത്രമാണ് അതെപ്പോഴും നമ്മൾ ടെക്നിക്ക് അറിയണം നേർച്ച എന്ന് പറയുന്നത് ഒരു മാധ്യമം മാത്രമാണ് ദൈവത്തിനെ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ ബൈബിൾ അംഗീകരിച്ചിട്ടുള്ള ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള കൃപാശം പുതിയ നേർച്ച വസ്തുക്കളൊന്നും ഇറങ്ങിയിട്ടില്ല ബൈബിൾ ഉപയോഗിച്ചിട്ടുള്ള നിറച്ച വസ്തുക്കളാണ് ജന്മാന്തരങ്ങളിലൂടെ ദൈവജനത്തിന് സൗഖ്യവും ശക്തിയും കൊടുക്കാൻ വേണ്ടി ദൈവം തൻ്റെ ജനവുമായിട്ടുള്ള യാത്രയിൽ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കളാണ് ഉപ്പ് അതുപോലെ തന്നെ തൈലം അതെല്ലാം ദൈവം ഉപയോഗിച്ചതാണ് ദൈവം ഉപയോഗിച്ച ആ നിർച്ച വസ്തുക്കൾ ആർക്ക് വേണമെങ്കിലും ദൈവനാമത്തിൽ ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ഉപയോഗിക്കുമ്പോൾ ദൈവനാമത്തിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം പക്ഷെ ദൈവനാമത്തിൽ ദൈവനാമത്തിലുപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമുണ്ടേ അതറിഞ്ഞിരുന്ന നേർച്ച വസ്തുക്കൾ പെട്ടെന്ന് വർക്കൗട്ട് ചെയ്യും ദൈവനാമത്തിലാണ് എല്ലാം ഉപയോഗിക്കുന്നത് പ്രത്യേകിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ക്രിസ്ത്യൻ പറയാം പോകുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഇതെല്ലാം ബ്ലസ് ചെയ്തിരിക്കുന്നത് ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് നിങ്ങളത് ഉപയോഗിക്കണം നാമത്തിലാണ് പക്ഷെ ദൈവനാമത്തിൽ ഒരു ഉപയോഗിക്കുമ്പോൾ വരുന്ന അതിന് വരുന്ന ഉണ്ട് ഉടമ്പടിക്കുള്ള റിസ്ക് പോലെ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോഴേ നിങ്ങൾ ഉടമ്പടിയിൽ സത്യസന്ധമായിട്ട് ദൈവത്തിനത് സത്യസന്ധമായിട്ട് തോന്നണം അതാണ് ഉടമ്പടി റിസ്ക് നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ റിസ്ക് ഉണ്ട് നമ്മൾ ദൈവനാമത്തിലാണത് ഉപയോഗിക്കുന്നത് വിശ്വാസപ്രമാണം ശരിയാണ് ഉപയോഗിക്കുന്നത് അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സാങ്കേതിക വർക്കൗട്ട് ചെയ്യേണ്ടതാണ് പക്ഷെ ചിലർക്ക് വർക്ക് ചെയ്യും ചിലർക്ക് വർക്ക് അച്ചോട്ട് ചെയ്യത്തില്ല അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ദൈവനാമത്തിൽ ഉപയോഗിക്കുന്ന ഒരാൾ ഇപ്പം നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങൾ ദൈവനാമത്തിലൊരു വസ്തു ഉപയോഗിക്കുമ്പോൾ അവിടെ വിശ്വാസം മാത്രം പോരാ പിന്നെന്തു വേണം സ്നേഹം ദൈവത്തോട് സ്നേഹം കൂടി വേണം ആ അത് പിൻ സ്നേഹത്തിൻ്റെ സ്വഭാവം അറിയാമല്ലോ അത് ഇൻഡിമസിയുടെ ഭാഗമാണ് ഞാനിന്ന് കുറച്ചതിനായിട്ട് സംസാരിക്കായിരുന്നു അതായത് പലപ്പോഴും പള്ളി പ്രസംഗങ്ങളിൽ വരുന്നൊരു പ്രത്യേകത അതൊരു നോളജ് ട്രാൻസ്ഫറിങ് ആയിട്ടാണ് അതിൻ്റെ പ്രോസസ്സിംഗ് നടക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക പക്ഷേ അറിവ് പകർന്നു കൊടുക്കുമ്പോൾ ചില അറിവുകൾ നമുക്ക് അനുഭവവിദ്യമാകാത്തതിൻ്റെ കാരണം അതിൻ്റെ അഭിഷേകത്തെ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ് അറിവ് കൊടുക്കുമ്പോൾ അതിൻ്റെ ജീവൻ എന്ന് പറയുന്നത് അതിൻ്റെ അഭിഷേകമാണ് അഭിഷേകമില്ലാത്ത അറിവുകൾ സാങ്കേതികജ്ഞാനമാണ് വർക്കൗട്ട് ചെയ്യത്തില്ല അപ്പോൾ എപ്പോഴും എൻ്റെ മക്കൾ ഞങ്ങളെ ഉടമ്പടി പ്രകാരം നിങ്ങൾക്ക് തരുന്ന ഫോർമുലയിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ദൈവമായിട്ടൊരു ഇൻറ്റിമെസ്സി കീപ്പ് ചെയ്യാൻ വേണ്ടി നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളും പ്രബോധനങ്ങൾ നൽകുന്നുണ്ട് അതിനാണ് ചൊവ്വാഴ്ച ദയനം വെച്ചിരിക്കുന്നത് മനസ്സിലായാ ഇപ്പം നിങ്ങൾ രോഗികളെ ശുശ്രൂഷിക്കുന്നു ഇപ്പോൾ എന്താ പറഞ്ഞിരിക്കണത് അവസാനം പറഞ്ഞാൽ സാക്ഷ്യം നിർത്തിയത് എന്താണ് ഞാനിപ്പോൾ ആരോഗ്യമുണ്ട് എനിക്ക് ഞാൻ ഒരു മാസം പണിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എനിക്ക് അഞ്ച് രോഗികളെ ശുശ്രൂഷിക്കാനുണ്ട് അതാണ് വിഷയം നേരത്തെ അദ്ദേഹത്തിന് രോഗിയായിരുന്ന കാലത്ത് രോഗികളെ ശുശ്രൂഷിക്കുമായിരുന്നു ഇപ്പോഴദ്ദേഹം എന്താ പറയണത് ഇപ്പോൾ എനിക്ക് ആരോഗ്യമുണ്ട് ഞാൻ അഞ്ച് രോഗികളെ കണ്ടുവച്ചിട്ടുണ്ടെന്നാണ് എന്തിനാണ് അവരെ ശുശ്രൂഷിക്കാൻ പണം കൊടുത്ത് ഇല്ലാത്ത ഒരു ഒരു പണിക്കാരനാണ് അവന് കിട്ടിയതിൽ നിന്ന് ആണ് ആണവൻ കൊടുക്കേണ്ടത് നിങ്ങളതൊരു കാര്യം മനസ്സിലാക്കണം സ്വപ്നകുമാർ ഒരു ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല പക്ഷേ ക്രിസ്ത്യാനി ഇവിടെ ഉടമ്പടി എടുത്തിട്ടുണ്ട് അർത്ഥമായി കൂപ്പ് തേക്കാതെ ഇപ്പോഴും പ്രത്യക്ഷിക്കേണ്ട പ്രാർത്ഥനയും ചെയ്തിരിക്കുന്നുണ്ട് ഇങ്ങനെയുള്ള ഓരോ ഈ പേര് സൂക്ഷിച്ച് ദൈവത്തിന് പണിയും കൊടുത്ത് ജീവിക്കുന്നുണ്ട് അത് ഇതിനേത് വല്ല വിഷയം എന്ന് പറയുന്നത് ഇവർ യുവർ ക്രിസ്ത്യൻ ഓർ നോട്ട് അതൊന്നും ദൈവത്തിനൊരു പ്രശ്നം ഉടമ്പടി പ്രശ്നമല്ല ഉടമ്പടിയിലെന്ന് പറഞ്ഞാൽ സത്യസന്ധമായിട്ട് ആരാണ് ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണത് അതുകൊണ്ടല്ലേ ആ മനുഷ്യൻ ക്യാൻസറായിട്ട് കിടന്നിട്ടും പിന്നെയും പോയി രോഗികളെ കാണുകയും അവർക്ക് വേണ്ട തൻ്റെ പങ്ക് പങ്കുവെക്കുകയും അവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തത് എന്തുകൊണ്ടാണ് ദൈവസ്നേഹം കൊണ്ടാണ് ഇതെൻ്റെ പ്രശ്നം എന്ന് കഴിഞ്ഞാൽ ഇത് കാലാകാലങ്ങളിൽ തുടരണമെന്ന് ക്രിസ്തു ഉദ്ദേശിക്കുന്നുണ്ട് കർത്താവിൻ്റെ കാലത്തുണ്ടായിരുന്നു ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനിപ്പിച്ചപ്പോൾ എന്താ പറഞ്ഞ് നിത്ത നിർത്തിയത് പഴയ നിയമ വെളിപാടുകളിലെല്ലാം ദൈവം കർക്കശക്കാരനാണ് തിന്മകളിലെ വഴികളിൽ പോകുന്നവരെ ശിക്ഷിക്കുകയും അതേ തന്നെ ശാസ്വിക്കുകയും ചെയ്യും അത് ദൈവത്തിൻ്റെ റാത്തായിട്ട് വർക്കൗട്ട് ചെയ്യും ക്രോധമായിട്ട് എന്നിട്ട് ഈ റാത്ത് തന്നെയാണ് പുതിയ നിയമത്തിൽ ദൈവം കരുണയായിട്ട് മാറ്റണത് എന്നിട്ട് കർത്താമൻ്റെ കഥകളിലെല്ലാമേ ആന്തരികമായ ചൈതന്യം എന്ന് പറയുന്നത് കരുണയാണ് ഈ എന്ന് പറയണത് നല്ല സമരക്കാരൻ്റെ കഥയിൽ അവസാനിക്കാനുള്ളതല്ല വ്യക്തിജീവം പ്രാപിക്കാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോഴേ യേശു നിയമജ്ഞനോട് മറിഞ്ഞോ എന്ന് ചോദിച്ചു നിയമത്തിലെന്ത് എഴുതിയിരിക്കുന്നു പറഞ്ഞു നിന്നെ എല്ലാത്തിനും ദൈവത്തെ സ്നേഹിക്കുക നിന്നെപ്പോലെ നിന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക അപ്പം നിയമജ്ഞൻ തിരിച്ചു പറഞ്ഞു ഞാനതെല്ലാം നേരത്തെ ചെയ്യുന്നുണ്ട് അപ്പോഴേ പറഞ്ഞ് അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കൊരു സംശയം തോന്നി കാര്യം ഈ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഒരു കൺഫ്യൂഷനാണ് ചെറു കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ മാത്രമാണ് അവിടെയാണല്ല പ്രശ്നം കർത്താവ് കർത്താവത് തിരുത്തലുണ്ടേ ചില കയ്യൽക്കാരെന്ന് പറയണത് അവരുടെ മതത്തിൽപ്പെട്ട ആൾക്കാർ അവരുടെ കുടുംബത്തിൽപ്പെട്ടവർ അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ മധ്യപൂർവ്വ ദേശങ്ങളിലും യഹൂദിനായാലും അല്ലാത്തവർക്കായാലും അവർ ഓൾഡ് കൺസെപ്റ്റ് എന്ന് പറയുന്നത് അയൽക്കാർ സ്നേഹിതരെന്നൊക്കെ പറഞ്ഞത് അവരുടെ വർഗത്തിലും കുടുംബത്തിലും പെട്ട ആൾക്കാരാണ് ഇതുകൊണ്ടാണ് കർത്താവ് സമരിയക്കാരനെ പുറത്തുനിന്ന് കൊണ്ടുവന്നത് ഒരു മനുഷ്യൻ കള്ളൻ ജെറുസലേമിൽ നിന്ന് ജെരിക്കോയിലേക്ക് പോകുകയായിരുന്നു അവൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടു അവനെ പരിക്ഷീണനാക്കി എന്ന് പറഞ്ഞപ്പോഴേ അവൻ വഴി വെക്കല് മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോഴേ അവിടെ കൂടി കടന്നു പോകുന്ന രണ്ട് പേരെ പറയുന്നുണ്ട് ഒന്ന് പുരോഹിതൻ അവരുടെ കൂട്ടത്തിലുള്ള ആളാണ് ഒന്ന് ലെവയൻ അതും അൾത്താർ ശുശ്രൂഷകനായിട്ട് നിൽക്കുന്ന ആളാണ് അപ്പോഴേ അയൽക്കാരനെ വേണമെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിലെ പുരോഹിത അയൽക്കാരനാക്കാം ഏണെങ്കിൽ ഈശോയ്ക്ക് ആ കഥയിലെ ലവയാന അയൽക്കാരനാക്കാം അവർക്ക് സ്നേഹമില്ലാത്ത പ്രശ്നം അതായത് സമരയക്കാരനുമാണ് യഹൂദരും തമ്മിൽ പത്ത് നാനൂറ് കൊല്ലത്ത വർഗശത്രു ശത്രുത ഉണ്ട് ഈ വർഗശത്രുത ഉള്ള ആൾക്കാരെ സ്നേഹത്തിൻ്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് സമരക്കാരനെ ആ കഥയിൽ നല്ല സമരക്കാരനാക്കിയത് തറ്റ് മീൻസ് ആരാണ് അയൽക്കാരൻ എന്ന് ചോദിച്ചാൽ വർഗശത്രുരിക്കുന്ന ആളിന് ഒരാവശ്യം വന്നു കഴിഞ്ഞാൽ ആർക്കെ സഹായിക്കാൻ കഴിയും അയാൾ അയൽക്കാരൻ കാര്യം ഇത് ദൈവിക പ്രബോധനമാണ് മാനുഷിക പ്രബോധനമല്ല ബൈബിളിൻ്റെ പ്രത്യേകത അതാണ് മനുഷ്യന്മാരത് ചെയ്യുവോ ചെയ്യാതിരിക്കുവോ അത് പ്രായോഗികമാണോ പ്രാക്ടിക്കൽ അല്ലേ പ്രാക്ടിക്കൽ അല്ലയോ എന്നല്ല ബൈബിൾ നോക്കണത് ബൈബിൾ നോക്കണത് ആ വിഷയം സത്യമാണോ എന്നാണ് നോക്കണത് ദൈവികമാണോന്ന് ദൈവത്തിൻ്റെ വചനങ്ങളാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ ദൈവികമാകണം അല്ല മാനുഷികമല്ല മാനുഷികമാണ് വചനം എന്നുണ്ടെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ളവരെ സഹായിച്ചാൽ മതി കർത്താവിൻ്റെ വചനം ദൈവികമായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമാണ് വചനത്തിനുള്ളത് അതുകൊണ്ടാണ് വർഗ ശത്രു അയ്യൽക്കാരനാക്കിയത് പ്രാർത്ഥിക്കുക കർത്താവായ അങ്ങയോട് ഉടമ്പടി ചെയ്യുക വഴി അങ്ങടെ മനസ്സിന് അനുപേക്ഷണിയുമായി നിലവാരമുള്ള സ്വഭാവ സ്വഭാവ പ്രവർത്തനങ്ങളിലേക്ക് എന്നെ അഭിഷേകം ചെയ്ത് ഉയർത്തണമേ അഭിഷേകം ശ്രുതിക്കട്ടെ ഹലി Oh, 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 i'm going oh, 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 കുമാരൻ പറയണത് ഞാൻ ഇനി അഞ്ച് രോഗികളെക്കൂടി ശുശ്രൂഷിക്കുമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും പരസ്നേഹവും വർദ്ധിച്ചു അപ്പോൾ എൻ്റെ അർത്ഥം ദൈവ പകിതലായി ശുശ്രൂഷയും പരസ്നേഹവും ഒരു വ്യക്തി വർദ്ധിച്ചാൽ ദൈവത്തിൻ്റെ വചനങ്ങൾ ആ വ്യക്തി സ്വാംശീകരിച്ചെന്നില്ല അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ വചനങ്ങൾ ഒരു വ്യക്തി സ്വാംശീകരിച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി ദൈ ദൈവ പൈതലായി മാറി ദൈവ പൈതലാ പ്രാർത്ഥിച്ച കർത്താവേ ദൈവത്തിന്റെ വചനം ചെയ്യാൻ റിസ്ക് ആണെങ്കിലും നിവൃത്തിയാക്കി ദൈവ പൈതലായി എന്നെ ഉയർത്തുന്നതിന് ഞാൻ എനിക്ക് നന്ദി പറയുന്നു എന്നെ കൃപയും നിലനിർത്തണമേ എന്റെ കൃപയും നിലനിർത്തണമെ നിലനിർത്തണമേ എന്റെ കൃപയിൽ നിലനിർത്തണമേ

നേരവും ഉണ്ടായിരിക്കട്ടെ വർഷത്തെ ാണ് നാല് ദിവസങ്ങളുണ്ടാകണത് അതാണ് മറ്റു പ്രാർത്ഥനകളിൽ നിന്ന് ഉടമ്പടി വ്യത്യസ്തമായിരിക്കണത് ആർക്കിതിൻ്റെ സത്യം നിന്റെ റിസ്ക് എന്ന് പറഞ്ഞത് എന്താണ് നിങ്ങളുടെ ഉടമ്പടി ദൈവം അംഗീകരിക്കണം അതേ ഉള്ള റിസ്ക് ഉടമ്പടി ആകെപ്പാടുള്ള സിമ്പിൾ റിസ്ക്കേ ഉള്ളത് നിങ്ങൾ എടുത്തിരിക്കണ ഉടമ്പടി സത്യമാണെന്ന് ദൈവത്തിന് തോന്ന അത്രേ ഉള്ളതിന ഇവിടുത്തെ മേ അത് അത് ഒരേ സമയം തന്നെ സിമ്പിളാണ് അതേ സമയത്ത് തന്നെ കോംപ്ലിക്കേറ്റഡ് ആണ് കാര്യം എന്താണ് നമ്മുടെ സത്യസന്ധത ദൈവത്തിനെ തോന്നിപ്പിക്കാൻ നമ്മൾ ചിലപ്പോൾ ഏറെ ദൂരം സഞ്ചരിക്കേണ്ടി വരുവാം അതാ വിഷയം നമ്മുടെ സത്യസന്ധത ദൈവത്തിന് നിങ്ങളെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യമുണ്ടായിരുന്നു നീതു ചെന്നിത്തല ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞതാണത് എങ്കിലും ഞാനിപ്പോൾ ഓർക്കാൻ കാര്യം ഈ സബ്ജക്റ്റ് വൈസാണ് ഓർക്കുന്നത് നീതു വർഷങ്ങളായിട്ട് മക്കളില്ലാത്ത ആളാണ് പക്ഷേ ഈ നിധി എങ്ങനെ കുഞ്ഞുങ്ങളെ കിട്ടിയത് നിധി ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ആയി വർഷങ്ങളായിട്ട് മക്കൾ മൂന്ന് അപോർഷം കഴിഞ്ഞ ആളാ ആ കുഞ്ഞിനെ പ്രസവിച്ചവയ്ക്ക് കിട്ടുകയും ചെയ്ത് എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് കിട്ടിയത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ പലർക്കും അങ്ങനെ ഇപ്പം കഴിഞ്ഞ ദിവസം വേറൊരു സാക്ഷി ഇവിടെ വന്നെ ഈ ദിവസങ്ങൾ പറഞ്ഞതാണ് അതായത് അതായത് നോബി വിനോദ് നൊബി വിനോദിന് സാക്ഷ്യ നൊബി വിദേ വിനോദിന് ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല ഒമ്പത് കൊല്ലമായിട്ട് അപ്പോൾ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് ആള് വന്ധ്യയാണെന്ന് അതിൻ്റെ അർത്ഥം ഒമ്പത് കൊല്ലമല്ലേ ഒന്നും രണ്ടും കൊല്ലമല്ലോ ഒമ്പത് കൊല്ലം ആപ്പോൾ ഒരു മനുഷ്യൻ മലയാളത്തിലാണെങ്കിൽ ചെയ്യാവുന്ന ട്രീറ്റ്മെൻ്റ് എല്ലാം ചെയ്യും അല്ലേ ഒമ്പത് കൊല്ലമായിട്ട് അഞ്ച് കൊല്ലം കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും സംഗതി അപകട മേഖലയിലാണ് അവരെന്ന് അറിയാൻ പറ്റും ചിലക്ക് മൂന്ന് കൊല്ലമാകുമ്പോഴത്തേനും മനസ്സിലാവും മക്കൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാവും അപ്പോൾ ഇത് ഒമ്പത് കൊല്ലമായി ഒമ്പത് കൊല്ലമായിട്ട് ഉടമ്പടി എന്ത് നീതു വിനോദ് ഉടമ്പടി എടുത്തിട്ട് ഒമ്പതാമത്തെ കൊല്ലം ഉടമ്പടി എടുക്കുകയും എടുത്തിട്ട് അച്ഛനെ കാണാൻ വരുമ്പോൾ ഞാൻ ഇവളുടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അവളോട് പറയുന്ന വാക്കുണ്ട് എന്താണ് പറയണത് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും അത് ആൺകുഞ്ഞായിരിക്കും നമ്മൾ ആ സാക്ഷ്യം നിങ്ങൾ കേട്ടതാണ് നിങ്ങൾ ഈ ഒമ്പത് കൊല്ലമായിട്ട് മക്കളില്ലാതിരുന്ന ഒരാൾ ഉടമ്പടി എടുക്കുമ്പോൾ അവിടെ തിരിച്ച് കൈവെക്കുമ്പോൾ കർത്താവ് ഒരു ജ്ഞാനപരം തരും എന്താണ് നീ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പ്രഗ്നൻ്റ് ആകും പിന്നെ എന്താണ് കുട്ടി ആൺകുഞ്ഞായിരിക്കും എന്തുകൊണ്ട് ഇങ്ങനെ പറയണത് അപ്പോൾ നിങ്ങളെന്താ പ്രശ്നം വെച്ചാൽ അച്ഛൻ ആള് ദൈവമാണെന്ന് പറയല്ല ആ സാക്ഷ്യത്തിനെ പോക്കെന്ന് പറയണത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ന് നടക്കണ കാര്യങ്ങളാണ് ഇതന്നെയല്ലേ മംഗളവാർത്ത അമ്മയോട് പറഞ്ഞത് നീ ഗർഭം ഒരു തന്നെ പ്രസവിക്കും ഇവിടെ ഇപ്പം മാലാഖ ഒന്നും ഇല്ലെന്നേ ഉള്ളു അതിന് പകരം പരിശുദ്ധാത്മാവാണ് നിൽക്കുന്നത് മാലാഖയ്ക്ക് പകരം ഈ കാര്യങ്ങൾ നിൽക്കുന്നത് ആരാണ് മാതാവാണ് നമ്മുടെ മരിയൻ സന്ദേശമല്ലേ മരിയ ശുശ്രൂഷയല്ലേ അപ്പൊ പണ്ടത്തെ കാലത്ത് മാലാഖയെ വിറ്റതിന് പകരം ഇന്നും എല്ലാ കാലങ്ങളിലും ലൂർത്തിലായാലും പാത്തിമാരിലായാലും കൃപാസനത്തിലായാലും വേറെ സ്ഥലത്ത് എവിടെയായാലും അമ്മയാണ് ആ സ്ഥാനം എടു എടുക്കുന്നത് കാരണം മനുഷ്യരാശിയുടെ പ്രതിനിധി എന്നല്ലയിൽ അപ്പം അമ്മയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഒരു മോളവെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് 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 ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മെസ്സേജ് പറയും അപ്പം തന്നെ ഒമ്പത് വർഷം അപ്പം തന്നെ അവളെ പറഞ്ഞത് എന്താണ് നീതെന്താ പറയണത് ആ മൂന്ന് മാസം എന്താ പറഞ്ഞത് തൊണ്ണൂറ് ദിവസം അപ്പം ഞാൻ എൺപത്തൊമ്പതാമത്തെ ദിവസം പോയി ടെസ്റ്റ് ചെയ്ത് അപ്പോൾ ഞാൻ പ്രഗ്നൻറ്റാണ് പ്രീസലാണ് പത്തല പത്ത് മാസം കഴിഞ്ഞ് പ്രസവിച്ചപ്പോൾ അത് ഈ അൾത്താറയിലെ അമ്മ പറഞ്ഞ പോലെ തന്നെ അത് ആൺകുഞ്ഞാണ് എന്തുകൊണ്ടാണെങ്കിൽ ഇങ്ങനെ നമ്മൾ വല്ല സ്കാൻ ചെയ്തിട്ട് പറയണതാണ് അല്ല സ്കാൻ ചെയ്തിട്ട് പറയണതല്ല അതായത് ഇപ്പോൾ ഒരു സ്കാൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം വയറ്റിൽ കുഞ്ഞ് വേണ്ടേ ഇത് വയറ്റിൽ കുഞ്ഞു ഇല്ലല്ലോ ഇല്ലാതെ അല്ലേ ഒരാളെ കാണുമ്പോൾ തന്നെ പറയണെന്താ അതൊരു ആധ്യാത്മികമായ സ്കാനിങ് അത് പരിശുദ്ധാനുമാവിൻ്റെ പ്രവർത്തനം എന്ന് പറയണത് അപ്പോൾ ഇതൊന്നും നമ്മൾ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട് മനുഷ്യൻ്റെ എല്ലാ ജീവിത പ്രശ്നങ്ങളിലും ദൈവം നേരിട്ടിടപെടുകയാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ മുമ്പിലുള്ള മറ്റൊരു റിസ്ക് എന്താണ് ഈ നിങ്ങളീ പൊട്ടക്കണെൻ്റെ മാവേട്ട് അറിയ അറിയണ പോലെ ഒക്കണേ ഒക്കട്ടെ എന്നൊക്കെ പറഞ്ഞ രീതിയിൽ അംബിഗസ് ആയിട്ട് ഈ ഉടമ്പടിയെ എടുക്കരുത് ഉടമ്പടിയെ ഷാർപ്പായിട്ട് എന്തുകൊണ്ടാണ് സ്വപ്നകുമാരൻ ക്യാൻസറായി കിടക്കുമ്പോഴും ആ മനുഷ്യൻ എന്തുകൊണ്ടാണ് സൽപ്രവൃത്തികൾ ചെയ്യണത് അത് ബോധ്യമുണ്ട് എന്താണ് എന്നെ കർത്താവ് സുഖപ്പെടുത്തുമെന്ന് ആ ബോധ്യമുണ്ട് അപ്പോൾ ആ ബോധ്യം ആന്തരിക ബോധ്യം ആര് കൊടുത്തതാണ് ദൈവം കൊടുക്കണ ബോധ്യമാണ് പരിശുദ്ധാൻ ഭാവൻ്റെ വരങ്ങളിൽ ഒന്നാണ് ബോധ്യം അറിവിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ് അറിവ് അനുഭവം ബോധ്യം സാക്ഷ്യം വേദസാക്ഷ്യം രക്തസാക്ഷ്യം അങ്ങനെ പോകണം എൻ്റെ എൻ്റെ ജേനറെ അതാണ് അപ്പോൾ അദ്ദേഹത്തിന് ആത്മാവിൽ പൂരിതമായപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നി കർത്താവിനെ സുഖപ്പെടുത്തും കർത്താവിനെ സുഖപ്പെടുത്തുമെന്ന് നമുക്ക് തോന്നുന്നതിന് രണ്ട് കാര്യങ്ങൾ മതി ഒന്ന് സത്യസന്ധത മറ്റു ദൈവസ്നേഹം ഈ സത്യസന്ധതയും ദൈവസ്നേഹവും നമുക്കുണ്ടെങ്കിൽ പല ആൾക്കാർക്കും സംഭവിക്കണമെന്ന് അറിയാം സത്യസന്ധത ഉണ്ടാകത്തില്ല ഇപ്പം ചില ആൾക്കാർക്ക് കൃപാസത്തിൻ്റെ പത്രമൊക്കെ ഞങ്ങൾ നിങ്ങളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് കെട്ട് കണക്ക് പത്രം കിട്ടും അതിൻ്റെ അർത്ഥം എന്താണ് ആ മനുഷ്യൻ അത് ഇവിടെ വെച്ചിട്ട് പോയെന്നാണ് ചിലപ്പോൾ അറിഞ്ഞു വെച്ചിട്ട് പോകാം ചിലപ്പോൾ അറിയാതെ വെച്ചിട്ട് പോകാം ദാറ്റ് മീൻസ് അറിയാതെ വെച്ചിട്ട് പോയാലും അറിഞ്ഞു വെച്ചിട്ട് പോയാലും ദൈവം ആ മനുഷ്യനെ നോട്ട് ചെയ്തിട്ടുണ്ട് എന്താ കാര്യം ചെയ്ത ഉടമ്പടിയെക്കുറിച്ച് അയാൾക്ക് ബോധ്യമില്ല അങ്ങനെ ബോധ്യമില്ലാതെ ഉടമ്പടി എടുക്കുന്ന ഒത്തിരി പേരുണ്ട് അതുകൊണ്ട് തന്നെ അവർ ലാഗ് ചെയ്യും പത്രം കൊടുക്കാൻ ലാഗ് ചെയ്യും നിങ്ങൾക്കറിയാവല്ലോ പത്രം എന്ന് പറയണത് എന്താണ് അതായത് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതും അറിഞ്ഞവരെ ആഴപ്പെടുത്താൻ വേണ്ടി നമുക്ക് പ്രസംഗിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ പറ്റുമോ പാടാണ് അപ്പോൾ അതിന് ചാതുര്യമില്ല ആൾക്കാർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റത്തില്ല പക്ഷേ സാക്ഷികൾ നോക്കിയാൽ മനസ്സിലാകത്തില്ലേ ഒരു ചിന്ത് പേപ്പറൊക്കെയാണ് ആൾക്കാർക്ക് കിട്ടണത് ഒരു കഷ്ണം പേപ്പർ ആ മിനിരാജൻ്റെ സാക്ഷ്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞില്ലേ ട്രാൻസ്പോർട്ട് ബസ്സിനസ് ഒരു കഷ്ണമാണ് കിട്ടിയത് അതിൽ നിന്നാണ് ഞാൻ കൃപാസനത്തെ മൂന്ന് സാക്ഷ്യം എൻ്റെ തൊണ്ടായിരുന്നു അത് വായിച്ചപ്പോൾ ദൈവം എൻ്റെ തൊട്ട് പിന്നെ മിനിരാജൻ്റെ ജീവിതം അങ്ങോട്ട് മാറാൻ മാറ്റം കണ്ടില്ലേ ഒരു തുണ്ട് കൃപാസനം പത്രം മതി ഒരു മനുഷ്യൻ്റെ ജീവിതം മാറ്റാൻ അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അനുഭവിച്ച പല വിഷയങ്ങളെ ചെയ്യണത് പക്ഷേ ഇത് കൊടുക്കുമ്പോൾ ഈ കൃപാസനം അത് ഈ പത്രം കൊടുക്കുന്നതിൽ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഇരിക്കണത് കാരണം ചമ്മല് ആൾക്കാർക്ക് കൊടുക്കുക മറ്റുള്ളവരെ വിചാരിക്കും ഏ അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട് ഇത് റിസ്ക് തന്നെയാണ് എൻ്റെ സംശയമില്ല ഇനി നിങ്ങൾ ചെറിയ ആൾക്കാർ കൊടുക്കണ പോലെ കൊടുത്താൽ അത് വർക്കൗട്ടും ചെയ്യത്തില്ല നിങ്ങൾക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു ദാഹം ഉണ്ടാകണം ഇപ്പം ഞങ്ങൾക്ക് കുഞ്ഞുന്നാളം പോലെ എനിക്ക് ദാഹം ഉണ്ടായിരുന്നു അതായത് ഈശോനെ അറിയാത്തവരെ അറിയിക്കണം അത് ദൈവസ്നേഹമാണ് ഒരു ദൈവസ്നേഹ പ്രവൃത്തിയാണ് ദൈവസ്നേഹത്തോടെയാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണതെങ്കിൽ നിങ്ങൾ മനസ്സിൽ തിളച്ചോണ്ട് ദൈവസ്നേഹത്തിൽ തിളച്ചുകൊണ്ട് ആണ് കർത്താവേ നിന്നെ ഈ പത്രം എൻ്റെ ഒരു പത്രം കൊടുത്ത് ഈ പത്രം പത്ത് പേര് വായിക്കാതെ ഇത് കീറിപ്പോകാൻ ഇടവരുത്തല്ലേ അങ്ങനെയൊക്കെയാണ് ദൈവനേഹമുള്ളവർ പ്രാർത്ഥിക്കേണ്ടത് അല്ല ഇത് ആർക്ക് കൊടുക്കാനാണ് ആൾക്കാർ കാണുമല്ലോ ഞാൻ എന്താ പറയുക അവരൊക്കെ ചമ്മനാണല്ലോ അത് ആൾക്കാർ പോട്ട പോടുക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ ഇതാണ് വിഷയം അപ്പം തന്നെ ഓർക്കുക ഉടമ്പടി അവിടുത്തെ ബ്രേക്കായി എന്താ കാര്യം ഉടമ്പെടുക്കാനുള്ള ആവതില്ല ദൈവ ഉടമ്പടി ഏറ്റവും വലിയ എബിലിറ്റി എന്ന കപ്പാസിറ്റി എന്ന് പറയുന്നത് ദൈവസേഹമാണ് ദൈവസ്നേഹം അത് ദൈവസേഖം എന്ന് ആന്തരികമായ സ്നേഹമാണ് നിങ്ങൾക്ക് ആന്തരികമായ സ്നേഹം ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എൻ്റെ മക്കള് ഇത് കൊടുക്കുമ്പോ കർത്താവേ ഞാനിത് കൊടുക്കേൺ ഇതനുസരിച്ച് എനിക്ക് നിന്നോട് ആന്തരികമായ സ്നേഹം വർദ്ധിപ്പിക്കണം പ്രാർത്ഥിച്ച് കർത്താവേ ഞാൻ ഉടമ്പടി നിവർത്തിക്കുക വഴി വഴി അങ്ങനെയുള്ള സ്നേഹത്താൽ സ്നേഹ എന്നെ ഉയർത്തണമേ കാലങ്ങളിലെ ഈ തലമുറയ്ക്ക് അങ്ങേ കൈമാറ്റി കൊടുക്കുവാൻ എന്നെ ഉപകരണമാക്കിയതിന് എന്നെ ഉപകരണമാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു നീ എന്നെ വിശേഷത്തിന്റെ വിശേഷത്തിന്റെ ഉപകരണമാക്കണമേ ਬਗੈਰ ਨਾਮ ਆਕੇ ਹਾਲੇਲੂਇਆ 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 ਸ਼ਿਸ਼ੂਆਰਾਧਨਾ ਹਾਲੇਲੂਇਆ ਹਾਲੇਲੂਇਆ ਸ਼ਿਸ਼ੂਆਰਾਧਨਾ ਹਾਲੇਲੂਇਆ ਮਫਤ ਮੁਸਤਵਵੇ ਬਰਿਸ਼ੁਕ ਪਾਵਾਵੇ